ഇവരുടെ രാഷ്ട്രീയം എന്ന് പറയപ്പെടുന്നത് ഇന്നത്തെ കേരളത്തിൽ അല്ലെങ്കിൽ ഭാരതത്തിലെ രാഷ്ട്രീയം എന്ന് പറയപ്പെടുന്നത് ഏതെല്ലാം രീതിയിൽ മതവർഗീയവാദികളെ കൂട്ടുപിടിച്ചിട്ടായാലും വേണ്ടില്ല, ഇവർക്ക് പത്ത് സീറ്റ് വേണം, പത്ത് വോട്ടും മേടിക്കണം. ഇവർ ആ നടത്തുന്ന പ്രവൃത്തിയെ ചോദ്യം ചെയ്താൽ അത് അജണ്ട സെറ്റിംഗ്. ഇതിലൊരു അജണ്ടയില്ല. ഇതിൽ വളരെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. BJP സംബന്ധിച്ചിടത്തൊന്നും ഞങ്ങളെ സംബന്ധിച്ച് ബാധിക്കുന്ന വിഷയമല്ല. പക്ഷെ നിങ്ങൾ മത തീവ്രവാദ വർഗീയ ശക്തികൾക്കൊപ്പം നിന്നുകൊണ്ട് വലിയ മതേതരത്വവും വലിയ ജനാധിപത്യത്വവും വലിയ ഫാസിസത്തെ ഫാസിസത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്ന ശൈലിയെടുക്കുക സംസാരിക്കുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് പറയേണ്ടി വരുന്നു എന്ന് മാത്രം. ഞങ്ങളെ സംബന്ധിച്ച് പത്ത് വർഷക്കാലം ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള സകല വികസനങ്ങളെയും കൃത്യമായി നടപ്പിലാക്കിക്കൊണ്ട് ഈ പൊതുസമൂഹത്തിനകത്ത് നമ്മൾ നടത്തിയിട്ടുള്ള നിരവധി ഡെവലപ്മെന്റ്സ് ഉണ്ട്. ആ ഡെവലപ്മെന്റ്സ് പൊതുസമൂഹത്തിന് മുമ്പിൽ ചർച്ച ചെയ്ത് പൊതുസമൂഹത്തിന്റെ ജനമധ്യത്തിലേക്ക് ഞങ്ങളത് ഇറക്കി വിട്ടിരിക്കുന്നു. ഇവർക്കതിനെ എതിർക്കാമല്ലോ. ഇവർ കുറേ കാര്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ആ ഉന്നയിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ പത്ത് വർഷക്കാലമായി നിരവധി സംസ്ഥാനങ്ങളിൽ ഇവർ ഉന്നയിച്ചതല്ലേ? എന്നിട്ട് ഇവർക്ക് ജയിക്കാൻ സാധിച്ചോ? ഇവിടെ രാഹുൽ ഗാന്ധിക്ക് അത് വിജയിപ്പിക്കാൻ സാധിച്ചോ? ഭാരത് ജോഡോ യാത്ര നടത്തുന്ന സമയത്ത് നിങ്ങൾക്കറിയാം, കേരളത്തിൽ ഒരു ശൈലി, നോർത്ത് സൗത്ത് ഇന്ത്യ കടന്നു കഴിഞ്ഞാൽ നോർത്ത് ഇന്ത്യയിൽ എത്തുമ്പോൾ വേറെ ശൈലി. അതാത് ജാതികളും മതങ്ങളും ഉള്ള സ്ഥലത്ത് വരുമ്പോൾ അതാത് ജാതിയും മതവുമായി കൺവെർട്ട് ചെയ്തുകൊണ്ട് മൃദുത്വം വേണ്ടിടത്ത് മൃദുത്വം, തീവ്രത വേണ്ടിടത്ത് തീവ്രത, വ്യക്തിത്വം എന്ന് പറയപ്പെടുന്ന ഒരു സാധനമില്ലാത്ത, നൈതികത ഇല്ലാത്ത, സ്വത്വബോധമില്ലാത്ത ശൈലിയിലേക്ക് ഒരു സംഘടന അധപതിച്ചു പോയി എങ്കിൽ ആ സംഘടനയുടെ പേരാണ് CONGRESS. അതിന് ഞങ്ങൾക്കൊരു വിരോധമില്ല. അവർ നശിക്കണമെങ്കിൽ നശിച്ചോട്ടെ, അവർക്ക് ഉയരാൻ സാധിക്കുമെങ്കിൽ ഉയർന്നോട്ടെ. ഞങ്ങളെ സംബന്ധിച്ചതൊരു വിഷയമേ അല്ല. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന് ഞങ്ങളെ സംബന്ധിച്ചുള്ള വിഷയം ഞങ്ങൾ നടത്തിയ ഡെവലപ്മെന്റ്സ്, ഞങ്ങൾ നടത്തിയ പദ്ധതികൾ, ഞങ്ങൾ ജനങ്ങളിലേക്ക് കൈപ്പിടിച്ചെത്തിച്ച കാര്യങ്ങൾ, ഞങ്ങളുടെ വികസന സങ്കല്പങ്ങൾ, ചെറിയ പ്രായമുള്ള ആളുകളെ അടക്കം, ചെറിയ കുട്ടികളടക്കം, കുഞ്ഞുകുട്ടി ആളുകളടക്കം, അമ്മമാരടക്കമുള്ള ആളുകളിലേക്ക് ഞങ്ങൾ എത്തിച്ച കാര്യങ്ങൾ ജനങ്ങളുമായി സംവദിച്ച് ജനങ്ങളിലേക്ക് ഡയറക്റ്റ് ഇന്ററാക്ട് ചെയ്ത് ഈ പൊതുസമൂഹത്തിൽ വിജയം നേടി മൂന്നാം തവണയും ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ കൃത്യമായി അധികാരത്തിലേക്ക് പോവും. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലെ ആൾക്കാർക്ക് കുറച്ചൊക്കെ ജയിക്കാം. അവർ ഗാന്ധി പ്രതിമേന്റെ മുമ്പിൽ അവിടെ സമരം നടത്താം BJP ക്കെതിരെ. കാരണം പ്രതി പ്രതിപക്ഷത്തിരുന്നിട്ട് പ്രതിപക്ഷ വിഹിതം എത്തുമെന്ന് എനിക്കറിയില്ല. ഭരണപക്ഷത്തിൽ നാനൂറ് സീറ്റുമായി ഞങ്ങളുണ്ടാകും.